നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. 2023 ജനുവരി മുതൽ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഒരേ രീതി ഒരേ മെത്തേഡ് കാര്യങ്ങളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ, അതായത് ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. അതേപോലെ public Telegram channel link description ബോക്സിലുണ്ട്. അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ 1.5 വർഷത്തെ ഡാറ്റാസ് നിങ്ങൾക്കതിൽ കാണാനായിട്ട് പറ്റും. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ, ഒരു നീണ്ട റൈഡ് നടത്താൻ, മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അതേപോലെ stock, stock options, swing trade, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലും നിഫ്റ്റിയുടെ ഓപ്ഷൻ ബൈയിങ് ആണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ അക്യുറസി നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കാണാം. കുറച്ച് നാൾ അതൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം കോണ്ടാക്ട് ചെയ്താൽ മതി. കേട്ട പാതി കേൾക്കാത്ത പാതി കോണ്ടാക്ട് ചെയ്യണമെന്നില്ല. കോണ്ടാക്ട് ചെയ്യണമെന്നല്ല, നിങ്ങൾ അത് മനസ്സിലാക്കാനായിട്ട് പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കണ്ട എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാനുള്ള സകല സാധനങ്ങളും യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ യൂട്യൂബ് വീഡിയോസിൽ അവൈലബിൾ ആണ്. പിന്നെ ഞാനീ ഒരു ചാർട്ട്, ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. Because ഞാൻ ട്രേഡിംഗ് ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ പല കോഴ്സുകളൊക്കെ എടുത്ത് വന്ന ആൾക്കാർ ഞാനിപ്പോൾ ട്രേഡിങ് പഠിപ്പിക്കാനായിട്ട് മുമ്പോട്ട് വന്നാൽ അവരവിടെയുള്ള കുറേ ടേംസൊക്കെ എന്നോട് ചോദിക്കും. ഞാൻ പറയും എനിക്കത് അറിയില്ല എന്ന് പറയും. പിന്നെ നിങ്ങളിത് എവിടെ എന്ത് പഠിപ്പിക്കാൻ നിൽക്കുന്ന ആളാണോന്ന് ചോദിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ പൊല്ലാപ്പൊന്നും എടുത്ത് തലേ വെക്കാനുള്ള ആഗ്രഹം എനിക്കില്ല. എനിക്കറിയാവുന്നത് എന്നെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ ഒരു ചാർട്ട്, അല്ലെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു ചാർട്ട്, അത് കൃത്യമായിട്ടും വെടിപ്പായിട്ടും നീറ്റായിട്ടും പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ലെവൽ എനിക്ക് 100% ഉണ്ട്. കാരണം കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെടുക്കുന്ന പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസാണ് പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ ലൈവ് വീഡിയോസ് കണ്ട മാർക്കറ്റ് തീർന്നു കഴിഞ്ഞിട്ട് അവിടെ പോയി ഇവിടെ പോയി എന്നല്ല, ലൈവ് മാർക്കറ്റിൽ എവിടെ പോകും ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് പല റെഡ് ക്യാൻഡിൽ വന്നപ്പോഴും നമ്മളതിൽ ഉറച്ചു വിശ്വസിച്ച് നിന്നു, തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ആ ഒരു റെഡ് കണ്ട പേടിക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ ഇന്നത്തെ ലൈവ് വളരെ രീതിയിൽ ഇതിൻ്റെ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി മനസ്സിലാക്കാൻ ഇന്നത്തെ ലൈവ് വീഡിയോ തന്നെ ധാരാളം ഒരുപാടുണ്ട്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ മാർക്കറ്റ് നമ്മൾ ഓൾറെഡി ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 9:30 10 മണിയായപ്പോൾ ഇനി കൺസോൾട്ടേഷൻ സോണിലേക്കേ പോവുള്ളൂ, നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് നമ്മൾ ഓൾറെഡി ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഏരിയാസ്, ഞാനിനി എപ്പോഴാണ് എൻ്റെ ട്രേഡ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നാളെ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ മേ ബി എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡൗൺ ഏരിയ ആണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. 23,524 ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 23,472 ഭാഗത്തേക്കാണ് എൻ്റെ ടാർഗറ്റ് പോയിന്റ്. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ 23,591 ഭാഗത്തേക്കാണ് താൽക്കാലികമായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ഏരിയ. നിലവിൽ ഇവിടുന്ന് ഹൈ പോയി കഴിഞ്ഞാൽ പിന്നെയും പോയി കഴിഞ്ഞാൽ 590 600 വരെ നമുക്കതൊന്ന് നീട്ടി വരക്കാം. കാരണം ഒരു 600 റേഞ്ചിൽ കേട്ടോ ഏകദേശം. അവിടെ നിന്നും പിന്നെ പോയി കഴിഞ്ഞാൽ ഒരു 50 പോയിൻറ്റ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നിലവിൽ RSI upper സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ക്രോസ് ഓവർ RSI upper സൈഡിലേക്കാണ്. ഇത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് സി സൈഡിലേക്കാണെന്നാണ്. അത് നാളത്തെ ഓപ്പൺ ചെയ്യുമ്പോൾ ടൈം ഫ്രെയിമൊക്കെ മാറ്റിയിട്ടാണ് നമുക്ക് ആ ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ കളറ് ഒന്ന് മാറ്റിയിടാം, കാരണം ബ്ലൂ കളറ് മാറ്റിയിടാം. സാധാരണ ഞാൻ ബ്ലൂ ലൈനാണ് വരക്കാറ്. ആ ബ്ലൂ ലൈൻ വരച്ച് കഴിയുമ്പോഴത്തേക്കും അതിൽ ഹിറ്റ് ചെയ്തിടിക്കാറുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ഇന്ന് വേറെന്തോ ആവശ്യത്തിനാണ് നമ്മൾ കളറ് ചേഞ്ച് ചെയ്ത്, ബ്ലൂ തന്നെയാണ് നല്ലത്, കാര്യങ്ങൾക്കൊന്നും മാറ്റം വരുത്തണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അത് ഫ്യൂച്ചറിലേക്കാണ്. ഇൻഡെക്സിൽ നോക്കിയേ എന്തൂരം കയറി ഇറങ്ങി കയറി ഇറങ്ങി മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയേ. പക്ഷേ അത് ഫ്യൂച്ചറിലോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നോക്കിയേ പക്ക കൺസോൾട്ടേഷനാണ്. വലിയ കയറ്റമിറക്കങ്ങളൊന്നും വന്നിട്ടില്ല, സ്റ്റേബിളായിട്ടുള്ള ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. ഞാൻ കൂടുതലും ഫ്യൂച്ചറാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ, അതും കൂടെ പറഞ്ഞേക്കാം. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ മൂവ്മെൻറ്റ് ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 23,540 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 23,480-ലേക്കായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുള്ള ഒരു ക്രോസ് ഓവറാണ് താഴത്തേക്ക് നോക്കി എന്ത് ക്ലിയർ കട്ടായിട്ടാണ് ക്രോസ് ഓവർ വന്നിരിക്കുന്നത്. പക്ഷേ ഇൻഡെക്സിൽ നോക്കിയേ, ഒരു വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഫ്യൂച്ചറിൽ ക്രോസ് ഓവറായി നിൽക്കുന്നതേ ഉള്ളൂ, മേളിലോട്ട് അത് കർവ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്യൂച്ചർ വൈസിൽ നോക്കുമ്പോൾ സ്റ്റിൽ മാർക്കറ്റായി പി സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷേ ഇൻഡെക്സിൽ മാർക്കറ്റ് ക്രോസ് ഓവർ ചെയ്ത് മേളിലോട്ട് കയറിയിട്ടുണ്ട്. അതനുസരിച്ചിട്ട് സ്ട്രൈക്കിൽ മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഫ്യൂച്ചർ ചാർട്ട് ഫോക്കസ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ ഫ്യൂച്ചർ ചാർട്ട് നോക്കണമെന്നല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ആ സ്റ്റുഡൻസിനും അത് മനസ്സിലായിക്കോട്ടെ, ഞാനെന്താണ് ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ എൻ്റെ സ്ട്രാറ്റജി എന്താണെന്നുള്ളതാണല്ലോ ഞാൻ മറ്റുള്ളവർക്ക് പഠിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവരോട് എൻ്റെ കാര്യങ്ങൾ പറയാനല്ലേ എനിക്ക് നിവൃത്തിയുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇനി മുകളിലേക്കാണെങ്കിൽ ഇപ്പോൾ 23,540 നിന്ന് 23,480 അതിനിടക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ പ്രീവിയസ് ആയിട്ടുള്ള ലെവൽ നോക്കിയാൽ കാണാൻ പറ്റും. അത് നമ്മൾ RSI വെച്ചിട്ടാണ് ആ കാര്യത്തിലേക്ക് തീരുമാനം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി മുകളിലേക്കുള്ളതാണെങ്കിൽ 23,580 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് ഏകദേശം ഒരു 23,600 ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അതുക്കും മേലെ പോയി കഴിഞ്ഞാൽ പിന്നെ 23,647 ഭാഗത്തേക്കൊക്കെയാണ്, 650 ആ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പം വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ല. നാളത്തെ ഓപ്പണിംഗ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഏത് രീതിയിൽ വരും എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കാനുള്ളൂ. നിലവിൽ RSI C സൈഡിലേക്കാണ് നിൽക്കുന്നത്. നാളെയും കൺസോളേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അത് അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം. അത് ഒരു കോളോ ടിപ്പോ ആയിട്ടൊന്നും കാണരുത്. ഞാൻ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ്. നാളെയും പക്കാ കൺസോളേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ലെവൽ തന്നെയാണ് നാളെ കീപ്പ് ചെയ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ നാളെ വൈകിട്ട് ഒരു CO PO ചെറിയ ലോട്ട് സൈസിലുള്ളത് ഒന്നോ രണ്ടോ ഒക്കെ എടുത്തിട്ടിട്ട് മറ്റന്നാൾ വ്യാഴാഴ്ച ഫുൾ ഡേ ഹോൾഡ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഞാൻ ആലോചിക്കുന്നത്. നാളെ കൺസോളേഷൻ ആണെങ്കിൽ മറ്റന്നാൾ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് വരും. ആ ഒരു മൂവ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനുള്ളത്. ഇത് ജസ്റ്റ് ടെക്നിക്കൽ അനലൈസിൽ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതൊന്നും ആരും കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട. നമുക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. മാർക്കറ്റ് മഴ പെയ്യാം മഴ പെയ്യാതിരിക്കാൻ ഉള്ള ചാൻസ് ഉണ്ടെന്ന് പറയണ പോലെ നമുക്കൊരു വ്യൂ, ഒരു ബ്ലൂ പ്രിൻ്റ് നമ്മൾ ആദ്യമേ റെഡിയാക്കി വെക്കുക. അതിന് പറ്റുന്ന ഒരു 3 പ്ലാൻ റെഡിയാക്കി വെക്കുക. ഏത് പ്ലാനാണോ വർക്കൗട്ട് ആവുന്നത് ആ പ്ലാനിൽ അടിയുറച്ച് വിശ്വസിക്കുക, ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും. അങ്ങനെയാണ് നമ്മളൊരു സ്ട്രാറ്റജി മേക്ക് ചെയ്ത് കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. സിയിലാണെങ്കിൽ 23 നല്ല 23,500 നല്ല സ്ട്രൈക്കാണ്. 23,550, 23,600 അതൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. ഇപ്പോൾ പിയിലാണെങ്കിൽ 23,600-ഉം 23,400, 23,500, 23,400 നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അതേപോലെ നമ്മൾ ലൈവ് വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ കണ്ടവരുണ്ടെങ്കിൽ അത് നമ്മൾ വ്യൂ അനലൈസ് ചെയ്യുന്ന ഒരു റൂമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഡയറക്റ്റ്ലി വിളിക്കാം. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യുന്ന ലോസ് വരുന്നവർ അറിയാം, പക്ഷേ അവർ ചെയ്തു വരുമ്പോൾ ഉച്ച കഴിയുമ്പോൾ ലോസായി പോകും, രാവിലെ പ്രോഫിറ്റ് ആയിരിക്കും. അതായത് ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ പറ്റാത്തവർ, ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് അങ്ങനെയുള്ള ചെയ്യുന്നവർക്ക് ഒരു റിലാക്സ് ചെയ്ത് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു പ്രോഫിറ്റ് നമുക്ക് റൈഡ് ചെയ്തെടുക്കാനൊക്കെയുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ. ഇപ്പോൾ ഒരുപാട് കഫേകളൊക്കെ വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ചെയ്യാം, ഇവിടെ റൂം അവൈലബിൾ ആണ്, AC റൂമാണ്, ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് അവൈലബിൾ ഒരുപാട് കഫേകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിപ്പോൾ പുതിയതായിട്ടൊക്കെ വരുന്നതാണ്. ഞാൻ ഒരു 1.5 വർഷമായി ലൈവ്, 1.5 വർഷത്തിന് മേലെയായി ലൈവ് കണ്ടക്ട് ചെയ്ത് തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ പഴയ രീതിയിൽ ഞാൻ പണ്ട് തൊട്ടേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ് ആ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും ആരും പ്രതീക്ഷിച്ച് വരണ്ട. അതായത് കൈ നനയാതെ മീൻ പിടിക്കാം, ഒന്നും അറിയാതെ കാശുണ്ടാക്കാം എന്നുള്ള മൈൻഡ് സെറ്റുള്ളവരൊന്നും ദയവ് ചെയ്ത് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ രീതിയിൽ അനലൈസ് ചെയ്യുന്നു, നിങ്ങളത് മനസ്സിലാക്കി ചിന്തിച്ച് എൻട്രി എക്സിറ്റ് ചെയ്യുന്നു. അപ്പോൾ താൻ ബാധി ദൈവം ബാധി എന്നാണ്. അപ്പോൾ അന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ എഫർട്ടും ഉണ്ട്, എൻ്റെ എഫർട്ടും ഉണ്ട്. അപ്പോൾ അവിടെ പ്രോഫിറ്റ് നമുക്കെന്നും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അല്ലാണ്ട് വൺ സൈഡ് മാർക്കറ്റിലൂടെ അല്ലെങ്കിൽ ഒരു കൈ നനയാതെ മീൻ പിടിക്കാം എന്നുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞാൽ 11-ാം ദിവസം എല്ലാം കൂടെ പോകും. കോളോ ടിപ്പോ എടുത്ത് സക്സസ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം അതുകൊണ്ടാണ് അതിന് വ്യക്തമായിട്ടുള്ളൊരു എക്സാമ്പിൾ ഒരുപാടുണ്ട്. ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാനപ്പോൾ 2 ദിവസമായിട്ട് സ്ഥലത്തുണ്ടായില്ല. ഞാൻ ശനിയും ഞായറൊക്കെ പഴനിയിലായിരുന്നു. പഴനിയിലൊക്കെ പോയി വന്നു. വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകും പഴനിക്ക്. 2-3 മാസം കൂടുമ്പോൾ എന്തായാലും ഒരു യാത്ര ഉള്ളതാണ്, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി വരാനായിട്ട്. എൻ്റെ എൻജോയ്മെൻറ്റ് അതാണ് കേട്ടോ. ടൂറ് പോവുക, അടിച്ചു പൊളിച്ച് കിടക്കുക എന്നല്ല, ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുക, അതൊക്കെയാണ് എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയണം. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരവിശ്വാസം ഇല്ലാത്തവരുണ്ട്, ഉള്ളവരുണ്ട്, പാതി വിശ്വാസം ഉള്ളവരുണ്ട്. പക്ഷേ ഇത്തിരി ഒരു ഈശ്വരവിശ്വാസമൊക്കെ വേണം. നമുക്കൊരു എൻട്രി, അതായത് ഒരു എൻട്രി പ്ലാൻ ചെയ്തിട്ട് ആ എൻട്രി എടുക്കണം എന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവണം. അതിനനുസരിച്ചിട്ട് കൈ ആ ഒരു ബൈസെല്ല് ഓർഡറിൽ പോയി പ്ലേസ് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിൽ ചെറിയൊരു ദൈവാംശമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല എൻട്രീസൊക്കെ കിട്ടുകയും അത് ഹോൾഡ് ചെയ്യാനൊക്കെ, പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ കേട്ടോ, എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ ഇത്ര നാൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ തോന്നലുണ്ടാക്കുന്നതും ഇന്നത്തെ ലൈവിൽ തന്നെ ഒരു ലോസ് പോയിട്ട് അത് ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് എത്തും, തിരിച്ചു വരും, അപ്പം നീ അത് ധൈര്യമായിട്ട് അത് ഹോൾഡ് ചെയ്ത് വെച്ചോ, ഇന്ന സ്ഥലത്തേക്കൊക്കെ വരും എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതും ഒക്കെ ആ ഒരു ശക്തിയാണ്. അതായത് എൻ്റെ കഴിവോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ 100% ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് ആ വ്യൂ കറക്റ്റായിട്ട് എത്തുന്നവരെ ഹോൾഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റിയൊക്കെ ഉണ്ട്, മൈൻഡ്സൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. അതെല്ലാവർക്കും അത് ദഹിക്കണമെന്നില്ല ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റേതായിട്ടുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുള്ളൂ. അപ്പോൾ വിശ്വാസമുള്ളവർ അതൊക്കെ ഒന്നും കൂടെ ഒന്ന് അടിയുറച്ച് അതിൽ വിശ്വസിക്കുക, ഇല്ലാത്തവർ അവരുടേതായിട്ടുള്ള വഴിക്ക് പോട്ടെ, നമുക്ക് അവരെ നിർബന്ധിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ ഇനി എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റ് ഉണ്ടാവട്ടെ, നല്ല രീതിയിൽ ട്രേഡർ ആവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ ആ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ളവർക്ക് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർക്ക് വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം എന്നുള്ള ആ ഒരു റിക്വസ്റ്റോടു കൂടി നിർത്തുന്നു. Anyway, all the best.